ചായയേക്കാൾ ഒരല്പം കോഫിയോട് ഇഷ്ട കൂടുതലുള്ളവരാണ് കൂടുതലായി ഉള്ളത്. സ്പെഷ്യൽ സ്മെല്ലും രുചിയും ഒക്കെയാണ് കോഫി പ്രിയത്തിന് പിന്നിലെന്നാണ് വിലയിരുത്തൽ. ലോകത്ത് വ്യത്യസ്തമായ ഒരുപാട് കോഫികളുണ്ട്. കോഫി മേക്കിംഗ് കൊണ്ടും രുചി കൊണ്ടും എല്ലാത്തിനും പ്രത്യേകതയുമുണ്ട്. പക്ഷേ ലോകത്തെ ഏറ്റവും രുചിയുള്ള കോഫികളെക്കുറിച്ചൊരു റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. ലോകത്തിലെ രുചിയേറിയ മുപ്പത്തിയെട്ട് കോഫികളുടെ പേരുള്ള ഒരു ലിസ്റ്റാണത്. അതിൽ രണ്ടാം സ്ഥാനത്തുള്ള പേര് സൗത്ത് ഇന്ത്യൻ ഫിൽറ്റർ കോഫിയുടേതാണ്. പ്രശസ്ത ഭക്ഷ്യയാത്രാ പ്ലാറ്റ്ഫോമായ ടേസ്റ്റ് അറ്റ്ലസ് ആണ് കോഫികളെ റേറ്റിംഗ് ചെയ്തുകൊണ്ടുള്ള ചാർട്ട് പുറത്തുവിട്ടിരിക്കുന്നത്. ഇതിൽ ഒന്നാം സ്ഥാനത്തെത്തിയത് ക്യൂബൻ എക്സ്പ്രസോ ആണ്. രണ്ടാം സ്ഥാനമാണ് നമ്മുടെ സ്വന്തം പ്രിയപ്പെട്ട ഫിൽറ്റർ കോഫിക്ക് ലഭിച്ചിരിക്കുന്നത്. ഡാർക്ക് റോസ്റ്റ് കോഫിയും പഞ്ചസാരയും ഉപയോഗിച്ചാണ് ക്യൂബൻ എക്സ്പ്രസോ തയ്യാറാക്കുന്നത്. കോഫി ഫിൽറ്റർ മെഷീനിലാണ് ഇന്ത്യൻ ഫിൽറ്റർ കോഫി തയ്യാറാക്കുന്നത്. സാധാരണ കാപ്പികളിൽ നിന്നും ഫിൽറ്റർ കോഫിയെ വ്യത്യസ്തമാക്കുന്ന പ്രത്യേക ഘടകം അതിനുപയോഗിക്കുന്ന കാപ്പിപ്പൊടി തന്നെയാണ്. അറബിക്കോ ചെടിയിൽ നിന്നുള്ള ശുദ്ധമായ കാപ്പിക്കുരുവാണ് ദക്ഷിണ ഇന്ത്യൻ ഫിൽറ്റർ കോഫിക്ക് ഉപയോഗിക്കുന്നത്. തെക്കേ ഇന്ത്യയിൽ കൂടുതൽ പ്രശസ്തവുമാണ് ഈ കോഫി.